അർച്ചന എന്ന ഗ്ലോറി വിവാദങ്ങളുടെ തോഴി അനാശാസ്യത്തിന് അറസ്റ്റിൽ. അറസ്റ്റിലായത് താനല്ല, മറ്റേതോ അർച്ചനയാണ്. മുൻപ് കൊച്ചിയിൽ നിർത്തിയിട്ട കാറിനുള്ളിൽ നിന്ന് സീരിയൽ cinema നടി അർച്ചന ശശിധരനെ അറസ്റ്റ് ചെയ്തതായി വാർത്തയുണ്ടായിരുന്നു. അതാണ് മുകളിൽ പറഞ്ഞത്. അത് താനല്ലെന്ന് അർച്ചന ഈയിടെ പറഞ്ഞിരുന്നു. എല്ലാവരും പറയും പോലെ അർച്ചന വന്നത് സീരിയലിലൂടെയല്ല, ആൽബത്തിലൂടെയായിരുന്നു. മോഡലിംഗ് രംഗത്ത് നിന്ന് ആൽബത്തിലെത്തിയ അർച്ചനയ്ക്ക് ബ്രേക്ക് നൽകിയത് എന്നും നിനക്കായി പാടാം എന്ന ആൽബത്തിലെ ഈ ഗാനം തന്നെയായിരുന്നു. അന്നു ആൽബങ്ങളുടെ ട്രെൻഡായിരുന്നു.
എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം. എന്നും നിനക്കായി പാടാം, എന്നെ നിനക്കായി നൽകാം.
ഗൽബാണ് ഫാത്തിമയും മുത്തു ഹബീബി മൊഞ്ചത്തിയും പാലാണ് പ്രേമവും എന്നും നിനക്കായി പാടാം, താജ്മഹൽ എന്നീ ആൽബങ്ങളും കത്തിക്കയറുന്ന സമയം. ആ ഗാനത്തിലെ അഭിനയത്തിലൂടെ സീരിയലിൽ എത്തിയ അർച്ചന ഗ്ലോറിയായി. മാനസപുത്രി എന്ന സീരിയലാണ് അർച്ചന ശശിധരനെ ഗ്ലോറിയാക്കിയത്. വില്ലത്തിയായ ഗ്ലോറി പൊന്നമ്പിളിയും കറുത്തമുത്തും അങ്ങനെ നിരവധി സീരിയലുകളിൽ താരമായി. വില്ലത്തിയായാണ് അർച്ചന കൂടുതൽ തിളങ്ങിയത്. പത്തനംതിട്ടയിൽ ഡി ഐ ജി പ്രദീപിനൊപ്പം കറങ്ങിയതും ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. എന്നാൽ താരത്തോടൊപ്പം മമ്മിയും ഡാഡിയും ഉണ്ടായിരുന്നു അത്രേ. ഒരു നടിയായതുകൊണ്ട് ഇത്ര ഇടിച്ചു താഴ്ത്തരുതെന്ന് അപേക്ഷിച്ച് film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.